അസലാമലൈക്കും വറഹമത് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ പരിശുദ്ധ അസത്തിലാണ് നാം ഉള്ളത് അറഫ മൈതാനിയിലേക്ക് ജനലക്ഷങ്ങളായ ഹാജിമാർ തമ്പടിക്കാൻ പോവുകയാണ് ഹജ്ജിലെ പു പുണ്യകർമ്മം അറഫയിൽ നിൽക്കലാണ് പ്രിയപ്പെട്ടവരെ അറഫ സംഗമം വിദേശത്ത് വ്യാഴാഴ്ചയാണ് വരുന്നത് നമുക്ക് ഇപ്രാവശ്യം അറഫ ദിനം വരുന്നത് വെള്ളിയാഴ്ചയുമാണ് അതിനാൽ വിദേശത്ത് എട്ട് ഒമ്പത് ബുധനും വ്യാഴവുമാണ് നമുക്ക് ദുൽഹിജ എട്ട് ഒമ്പത് വ്യാഴം വെള്ളി എന്നീ ദിവസങ്ങളിലുമാണ് വരുന്നത് എല്ലാവരും നോട്ട് ചെയ്യുക പ്രിയപ്പെട്ടവരെ ദുൽഹിജ എട്ട് ഒമ്പത് ദിവസങ്ങളിലെ ോമ്പ് ആരും തന്നെ പാഴാക്കി കളയരുത് ഒഴിവാക്കരുത് അത്രയ്ക്കും പുണ്യം നിറഞ്ഞ നോമ്പുകളാണ് അത് സുന്നത്ത് നോമ്പ് നോറ്റാനുള്ള പ്രതിഫലം പറയാം മഹാനായ മഹാനായി അബ്ബാസ് നിന്ന് നിവേദനം എട്ടാമത്തെ നോമ്പ് അനുഷ്ഠിച്ചവർക്ക് ലഭിക്കുന്ന പ്രതിഫലം മാത്രമേ അറിയുകയുള്ളൂ ും പ്രതിഫലം നിറഞ്ഞതാണ് എട്ടിലെ നോമ്പിന്റെ പ്രതിഫലം എന്നാൽ ദുൽഹിജ ഒമ്പത് അഥവാ അറഫ ദിവസത്തെ നോമ്പ് നോറ്റാൽ നോട്ടാൽ പറഞ്ഞിരിക്കുന്നു മുമ്പുള്ള ഒരു വർഷത്തെയും വരാൻ പോകുന്ന ഒരു വർഷത്തെയും മുഴുവൻ പാപങ്ങൾ പൊറുക്കാൻ അറഫ നോമ്പ് കാരണമാകുമെന്ന് റസൂൽ മാത്തങ്ങൾ പറഞ്ഞിരിക്കുന്നു ഈ ഹദീസ് വ്യാഖ്യാനിച്ച് ഇബിന് നോറ്റൽ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുമെന്നതിനാൽ ഒരു വർഷം കൂടി ആയുസ് അവനെ മഹാനവറുകൾ പറഞ്ഞിരിക്കുന്നു പ്രിയപ്പെട്ടവരെ വേണ്ടവർ നോമ്പ് നോൽക്കുക നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ദിവസവും കൂടിയാണ് ദിനം നല്ല ദിനത്തിലെ പ്രാർത്ഥനയാണ് അതിനാൽ എല്ലാവരും അറഫ നോമ്പ് നോൽക്കുക റമനാളിൽ കല ആയ നോമ്പും ഇതിന്റെ കൂടെ കരുതുക പാപങ്ങൾ പൊറുക്കപ്പെടും സ്വീകരിക്കും ഒരു വർഷം കൂടി ദീർഘായുസ് അവന് ലഭിക്കും എല്ലാവരും ചെയ്യുക നിങ്ങൾ എല്ലാവർക്കും വേണ്ടി സാധുവായ ഞാനും ചെയ്യുന്നതാണ് അസ്സലാ വാലും വാഹമ്മദ്